Praise the Lord. ITHIRI VACHANAM എന്ന ഈ ശുശ്രൂഷയിലേക്ക് നിങ്ങളെല്ലാവരെയും സന്തോഷത്തോടെ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുകയാണ്. ഹാലേലൂയ. മക്കൾ ദൈവത്തിൻ്റെ ദാനമാണ് എന്ന വിഷയമാണ് നമ്മളിന്ന് ചിന്തിക്കുന്നത്. സങ്കീർത്തനങ്ങളുടെ പുസ്തകം നൂറ്റി ഇരുപത്തിയേഴാം അധ്യായം മൂന്നാം തിരുവചനത്തിൽ ദൈവത്തിൻ്റെ വചനം ഇപ്രകാരം പറയുന്നു: കർത്താവിൻ്റെ ദാനമാണ് മക്കൾ, ഉദരഫലം ഒരു സമ്മാനവും. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം പണ്ടൊക്കെ കുടുംബങ്ങളിൽ പത്തും പന്ത്രണ്ടും പതിനഞ്ചും വരെ കുട്ടികളുണ്ടായിരുന്നു. കുടുംബത്തിൽ അപ്പൻ മാത്രമായിരിക്കും ജോലിക്ക് പോകുന്നത്. ഒരുപക്ഷെ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളും ഒരുപാട് കുട്ടികളുള്ളവരായിരിക്കാം. അന്ന് അപ്പൻ മാത്രം ജോലിക്ക് പോകുന്നു, പക്ഷെ വീട്ടിൽ ഒന്നിനും ഒരു കുറവില്ല, ഒരു പ്രശ്നവുമില്ല, കടബാധ്യതയില്ല, സമാധാനമാണ്. എന്നാൽ ഇന്ന് നമുക്കറിയാം വീടുകളിൽ കുട്ടികളില്ലാതെയായി. ചില വീടുകളിൽ ഒന്ന്, ചില വീടുകളിൽ രണ്ട്, ചില വീടുകളിൽ കുട്ടികളേ ഇല്ല. പ്രിയപ്പെട്ടവരെ, ഭാര്യയും ഭർത്താവും ജോലിക്ക് പോകുന്നു, അപ്പനും അമ്മയും ജോലിക്ക് പോകുന്നു, സഹോദരങ്ങൾ പോകുന്നു, കുടുംബത്തിൽ ആരെല്ലാം ഉണ്ട് അവരെല്ലാം ജോലിക്ക് പോകുന്നു. എന്നിട്ടും കടബാധ്യത തീരുന്നില്ല, പ്രശ്നം തീരുന്നില്ല, സമാധാനമില്ല, അസ്വസ്ഥതയാണ്. കാരണം എന്താണ്? പണ്ടത്തെ കാരണവന്മാർ അവർ ദൈവത്തിൽ വിശ്വസിച്ചു, അവർ ദൈവത്തെ അനുസരിച്ചു. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം ഇന്ന് മുസ്ലിങ്ങൾ പെരുകിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ കുടുംബങ്ങളിൽ നാലും അഞ്ചും ആറും ഇങ്ങനെ കുട്ടികൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ നമ്മുടെ കാര്യമോ, നമ്മൾ അന്നും ഇന്നും ഒരേ നിൽപ്പ് നിൽക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, പലരും പറയുന്നൊരു കാര്യമാണ്, ഞങ്ങൾക്കിപ്പോൾ ഒരു കുഞ്ഞിനെ കൂടി സ്വീകരിക്കാൻ സാധിക്കാത്ത വിധത്തിലാണ് ഞങ്ങളുടെ കാര്യങ്ങൾ, ഞങ്ങൾ ഇത്തിരി കഷ്ടപ്പാടിലാണ്. മറ്റു പലരും പറയാറുണ്ട്, ബ്രദർ ഞങ്ങളുടെ സൗന്ദര്യം പോകും, ഞങ്ങൾ സൗന്ദര്യം നോക്കണ്ടേ. പ്രിയപ്പെട്ടവരെ, സൗന്ദര്യവും സമ്പത്തും കഷ്ടപ്പാടും നോക്കിയിരുന്നെങ്കിൽ ഇന്ന് പല പ്രമുഖരായ വ്യക്തികളും ഇന്ന് ലോകത്തിലുണ്ടാവുമായിരുന്നില്ല. നമുക്കറിയാം, മദർ തെരേസ സെപ്റ്റംബർ നാലാം തീയതി വിശുദ്ധയായിട്ട് പ്രഖ്യാപിക്കുകയാണ്. മദർ തെരേസ അഞ്ചാമത്തെ കുട്ടിയായിരുന്നു. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ ചാവറയച്ചൻ ആറാമത്തെ കുട്ടിയാണ്. Doctor A P J Abdul Kalam ഏഴാമത്തെ കുട്ടിയാണ്. പ്രിയപ്പെട്ടവരെ, കർത്താവ് തരുന്ന മക്കളെ സ്വീകരിക്കണം. അതിനാണ് കർത്താവ് നമ്മളെ വിളിച്ചിരിക്കുന്നത്. ഇന്ന് പലരും കുഞ്ഞുങ്ങളെ അബോർഷൻ ചെയ്യുകയാണ്, കുഞ്ഞുങ്ങളെ ഇല്ലാതാക്കുകയാണ്. പ്രിയപ്പെട്ടവർ, അങ്ങനെ നമ്മൾ ഒരിക്കലും ചെയ്യരുത്. പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പ ഇപ്രകാരം പറയുന്നുണ്ട്, നിങ്ങൾ ഗർഭചിത്രം ചെയ്യുന്നത്, അബോർഷൻ ചെയ്യുന്നത് ഗർഭസ്ഥ ശിശുക്കളെ മരണത്തിന് വിധേയമാക്കുകയാണ് ചെയ്യുന്നത്. പ്രിയപ്പെട്ടവരെ, എത്രയോ പേരാണ് ഒരു കുഞ്ഞിന് വേണ്ടി ആഗ്രഹിക്കുന്നത്, പ്രാർത്ഥിക്കുന്നത്.
ഡോക്ടേഴ്സ് ചെക്ക് ചെയ്യുമ്പോൾ ഭാര്യയ്ക്കും ഭർത്താവിനും ഒരു കുഴപ്പമില്ല, നോർമലാണ്. അവരൊരുപാട് മരുന്ന് കഴിക്കുന്നു, ഡോക്ടേഴ്സിനെ കാണുന്നു, പക്ഷേ കുഞ്ഞുങ്ങളുണ്ടാവുന്നില്ല. പ്രിയപ്പെട്ടവരെ, മരുന്നിലും ഡോക്ടറിലുമല്ല കുഞ്ഞുങ്ങളിരിക്കുന്നത്. കുഞ്ഞിനെ നൽകുന്നത് ദൈവമാണ്. അത് ദൈവത്തിൻ്റെ മഹത്തായ ഒരു ദാനമാണ്. Children is the gift of God. അത് ദൈവത്തിൻ്റെ മഹത്തായ ദാനമാണ്. ഇതറിയാതെ പോകുന്നത് കൊണ്ടാണ് പ്രിയപ്പെട്ടവരെ നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. കത്തോലിക്ക സഭയുടെ യുവജന മതബോധന ഗ്രന്ഥം യു കാറ്റ്, ഇതിൻ്റെ നാനൂറ്റി പത്തൊമ്പതാമത്തെ ഖണ്ഡികയിൽ സഭ വളരെ വ്യക്തമായിട്ട് നമ്മളോട് പറയുന്നുണ്ട്, ക്രൈസ്തവ ദമ്പതികൾക്ക് എത്ര കുട്ടികളുണ്ടായിരിക്കണം, എത്രമാത്രം കുട്ടികളെ ദൈവം നൽകുന്നുവോ, എത്രമാത്രം കുട്ടികളുടെ ഉത്തരവാദിത്വം വഹിക്കാൻ കഴിയുമോ, അത്രമാത്രം കുട്ടികൾ ക്രൈസ്തവ ദമ്പതികൾക്ക് ഉണ്ടായിരിക്കണം. പ്രിയപ്പെട്ടവരെ, നമുക്ക് തരുന്ന കുഞ്ഞുങ്ങളെ നമ്മൾ സ്വീകരിക്കണം. അത് ദൈവം ആഗ്രഹിക്കുന്നു. കേരള സഭയിൽ ഇന്ന് ശുശ്രൂഷ ചെയ്യുന്ന ബ്രദർ തോമസ് കുര്യൻ, അദ്ദേഹത്തിന് ആറ് മക്കളാണുള്ളത്. അദ്ദേഹത്തിൻ്റെ ഫാമിലി ഫോട്ടോയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആറ് പേരും ആൺകുട്ടികളാണ്. അദ്ദേഹത്തിൻ്റെ അനിയത്തിക്ക് ഒൻപത് കുട്ടികളുണ്ട്. കാരണം അവർ മനസ്സിലാക്കി ദൈവത്തിൻ്റെ വലിയ ദാനമാണ് മക്കളെന്നുള്ളത്. ഉൽപ്പത്തിയുടെ പുസ്തകം ഒന്നാം അധ്യായം ഇരുപത്തിയെട്ടാം തിരുവചനത്തിൽ ദൈവത്തിൻ്റെ വചനപ്രകാരം പറയുന്നു, സന്താനപുഷ്ടിയുള്ളവരായി പെരുകുവിൻ, ഭൂമിയിൽ നിറഞ്ഞ് നിങ്ങളതിനെ കീഴടക്കുവിൻ. പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ ഏറ്റവും ആദ്യത്തെ അനുഗ്രഹമാണ് സന്താനപുഷ്ടിയുള്ളവരായി നിങ്ങൾ പെരുകുവിൻ എന്ന് പറഞ്ഞത്. അതുകൊണ്ട് ഈ അനുഗ്രഹം നമ്മൾ മറന്നു കളയരുത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ വചനം നമുക്ക് അനുസരിക്കാം. കർത്താവ് തരുന്ന മക്കളെ നമുക്ക് സ്വീകരിക്കാം. സർവശക്തനായ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. എല്ലാ മഹത്വവും കർത്താവായ യേശു ക്രിസ്തുവിന്. ആമേൻ.